പാലക്കാട്ട് ഇക്കുറി ചരിത്രം കുറിക്കും. പൊതുവെ ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും എന്നുറപ്പ്. എന്നും എപ്പോഴും താൻ ഒപ്പമുണ്ടാകുമെന്ന സരിന്റെ ഉറപ്പിന് മികച്ച വിജയം സമ്മാനിക്കുമെന്ന് പാലക്കാടൻ ജനതയും ഉറപ്പ് നൽകുന്നു. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിലും പരസ്യ പ്രചാരണങ്ങളിലും പര്യടനങ്ങളിലും LDF നേടിയ മേൽക്കൈ ഈ ഉറപ്പിന് അടിവരയിടുന്നു. പാലക്കാട് മണ്ഡലത്തിലെ മത്സരത്തിന്റെ ഗതി തന്നെ ഡോക്ടർ പി സരിൻ മാറ്റിയതോടെ UDF കടുത്ത ആശങ്കയിലാണ്. സതീശനും ഷാഫിയും കെട്ടിയിറക്കിയ ആളെ തങ്ങൾക്ക് വേണ്ടെന്ന് പാലക്കാട്ടുകാർ ആദ്യഘട്ടത്തിലെ തുറന്നു പറഞ്ഞു. അതിന്റെ പ്രതിഫലനമായിരുന്നു താഴെത്തട്ടിലെ പ്രവർത്തകരും മുതിർന്ന നേതാക്കളുമെല്ലാം കൂട്ടത്തോടെ കോൺഗ്രസ് വിട്ടൊഴിഞ്ഞത്. തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലും ഇക്കാര്യം കൂടുതൽ ശക്തമായി തന്നെ ബൂത്തുകളിൽ പ്രതിഫലിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ തുറന്നു പറയുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ നേടിയ വ്യക്തമായ മേൽക്കൈ അവസാനം വരെ നിലനിർത്താൻ കഴിഞ്ഞു. പ്രചാരണത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ മണ്ഡലത്തിൽ സരിൻ കൃത്യമായ ആധിപത്യം പുലർത്തി. വോട്ട് മറിക്കാനുള്ള UDFന്റെ കള്ളപ്രചരണങ്ങൾ എല്ലാം തുറന്നുകാട്ടാനും സാധിച്ചു. പാലക്കാടിന്റെ വികസന മുരടിപ്പ് പ്രധാന ചർച്ചാ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ സരിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പാലക്കാടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം വികസന മുരടിപ്പ് തന്നെയാണ് പ്രധാന ചർച്ച. ഇത് LDF പ്രവർത്തകരിൽ വലിയ ആത്മവിശ്വാസമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വികസനം ചർച്ച ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കാൻ കോൺഗ്രസും UDFും ശ്രമിച്ചുവെങ്കിലും ജനങ്ങൾ വിട്ടില്ല. പാലക്കാട് നഗരം എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ കോൺഗ്രസ് വിയർത്തു. ഇത്തവണ പാലക്കാട്ട് നല്ല മാറ്റം ഉണ്ടാകട്ടെ എന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ തന്നെ അഭിപ്രായം സരിന്റെ വിജയം വിളിച്ചോതുന്നു. നഗരത്തിലും നാട്ടിട വഴികളിലുമെല്ലാം LDFന്റെ മുന്നേറ്റമാണ് പ്രകടമായത്. പാലക്കാട്ട് പൊതുവെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും മഹാഭൂരിപക്ഷ വോട്ടർമാരും ആ ആഗ്രഹത്തിനൊപ്പമാണെന്നും സരിന്റെ സ്വീകരണ യോഗങ്ങൾ ഇതിനകം തെളിയിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് വഴിതിരിക്കാൻ മാധ്യമങ്ങളുടെ സഹായത്തോടെ പ്രതിപക്ഷവും BJPയും ചേർന്ന് തട്ടിക്കൂട്ടിയ കൃത്രിമ വിവാദങ്ങൾ ആകട്ടെ തകർന്നടിഞ്ഞു. കടുത്ത മത്സരം നടക്കുന്ന പാലക്കാട്ട് LDF സ്ഥാനാർത്ഥി സരിനെതിരെ പിന്നെ വ്യക്തിഹത്യയായി. രാഷ്ട്രീയ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത തരത്തിൽ VD സതീശനാണ് ഈ വ്യക്തിഹത്യക്ക് തുടക്കമിട്ടത്. ഇതോടെ കോൺഗ്രസിലെ വലിയ വിഭാഗം പ്രവർത്തകരും പ്രതിഷേധത്തിലാണ്. രാഷ്ട്രീയവും വികസനവും ചർച്ച ചെയ്യാൻ മടിച്ച കോൺഗ്രസ് പിന്നീട് കള്ളപ്പണം, വ്യാജ തിരിച്ചറിയൽ കാർഡ്, ഇരട്ട വോട്ട്, നേതാക്കളുടെയും പ്രവർത്തകരുടെയും കൂട്ടരാജി എന്നിവയിൽപ്പെട്ട് നട്ടം തിരിയുകയാണ്. അവിടെയാണ് സുതാര്യമായ പ്രവർത്തനങ്ങളിലൂടെ സരിൻ ജനഹൃദയങ്ങളെ കീഴടക്കിയത്. പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിരിക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടെയുള്ള ഉറപ്പ് പാലക്കാടൻ ജനത ഇതിനകം ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരിക്കലും ഒരു കാര്യവും വാഗ്ദാനത്തിൽ ഒതുക്കില്ലെന്നും പാലക്കാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും ഡോക്ടർ സരിൻ ഉറപ്പു നൽകുമ്പോൾ പുതിയ ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് കരിമ്പനകളുടെ നാട്. വിജയിച്ചാൽ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളിൽ സ്വീകരിക്കുന്ന നടപടികൾ എന്തൊക്കെയെന്ന് സരിൻ നാട്ടുകാർക്ക് എഴുതി ഒപ്പിട്ട് നൽകി. ഇതെന്റെ വാക്ക് എന്ന ഉറപ്പോടെ, ആത്മവിശ്വാസത്തോടെ നെഞ്ചേറ്റുകയാണ് പാലക്കാടൻ ജനത ഈ ഉറപ്പിനെ.